ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ക്രോപ്പ് ഹെൽത്ത് മാനേജ്മെന്റ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 50% സബ്സിഡി നിരക്കിൽ കർഷകർക്ക് വന്യമൃഗശല്യം തടയാൻ സൗരോർജ വേലി നിർമ്മാണം ആരംഭിച്ചു. മൊടോളി ഗ്രാമപഞ്ചായത്ത് അംഗം സി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സുഹൃത്തുക്കളെ, chittariparamba ഗ്രാമപഞ്ചായത്തിനകത്ത് സോളാർ കൃഷിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള വേലി നിർമ്മാണത്തിന്റെ ഭാഗമാണ്. ഇപ്പോൾ നമ്മുടെ chittariparamba പഞ്ചായത്തിലെ ആദ്യത്തെ വർക്കാണ് മൊടോളി അഞ്ചാം വാർഡിൽ ബഹുമാന്യനായ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ സ്ഥലത്ത് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഇപ്പോൾ ഗവൺമെൻറ് ഇത്തരം സബ്സിഡി കൊടുത്തുകൊണ്ട് പരിപാടികൾ നടപ്പിലാക്കുന്നത് കൃഷിയെ സംരക്ഷിക്കുക എന്ന കാഴ്ചപ്പാട് വെച്ചുകൊണ്ടാണ്. ഇപ്പോൾ മുഴുവൻ കർഷകരും കൃഷിക്കാരും ഇത്തരം പരിപാടികൾക്ക് ഇടപെട്ടുകൊണ്ട് നല്ല വിജയത്തിലേക്ക് എത്തിക്കുവാൻ സാധിക്കണം എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ചിറ്റാരിപ്പറമ്പ് കൃഷി ഓഫീസർ കെ സൗമ്യ അധ്യക്ഷത വഹിച്ചു. വട്ടോളി കുഞ്ഞോളത്തില്ലത്ത് കെ ഐ ഉണ്ണികൃഷ്ണന്റെ സ്ഥലത്താണ് നിർമ്മാണ പ്രവൃത്തി നടത്തിയത്. വന്യമൃഗ ശല്യം കാരണം 3 വർഷത്തിനിടയിൽ 18 ഹെക്ടർ സ്ഥലം തരിശായതും കർഷകരുടെ വരുമാനം കുറഞ്ഞതും ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് പഞ്ചായത്തും കൃഷിഭവനും സൗരോർജ വേലിയെപ്പറ്റി അന്വേഷിക്കുകയും പ്രൊജക്ട് തയ്യാറാക്കുകയും ചെയ്തത്. കാട്ടുപന്നി, കാട്ടുപോത്ത്, മാൻ എന്നീ വന്യമൃഗങ്ങളുടെ ശല്യം കാരണം കർഷകർക്ക് നെല്ല്, പച്ചക്കറി, വാഴ, തെങ്ങ്, പഴവർഗ്ഗങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ ഒന്നും തന്നെ വിളവെടുക്കാൻ സാധിക്കാതെ വന്നു. കർഷകർ കൃഷി ഉപേക്ഷിക്കാൻ തുടങ്ങിയ സാഹചര്യത്തിലാണ് പഞ്ചായത്തും കൃഷിഭവനും പുതിയ പദ്ധതിക്ക് രൂപം നൽകിയത്. Samagra news, Kuthuparamba.